പമ്പ സന്നിധാന പാതയിൽ തീർത്ഥാടക തിരക്കും നിയന്ത്രണങ്ങളും ഏറിയതോടെ കാര്യമായ നിയന്ത്രണങ്ങളില്ലാത്ത സന്നിധാനത്തേക്ക് നേരിട്ടെത്താൻ കഴിയുന്ന പുല്ലുമേട് പാതയിൽ തീർത്ഥാടക തിരക്ക്. 31,935 തീർത്ഥാടകരാണ് മണ്ഡലപൂജയ്ക്ക് നട തുറന്ന് വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പുല്ലുമേട് പാത വഴി സന്നിധാനത്ത് എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പുല്ലുമേട് താണ്ടി സന്നിധാനത്തേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇരട്ടിയിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2 ദിവസങ്ങളിലായി പുല്ലുമേട് പാത വഴി 5000-ത്തോളം തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. വ്യാഴാഴ്ച 2220 തീർത്ഥാടകരും വെള്ളിയാഴ്ച 1544 പേരും പുല്ലുമേട് വഴിയെത്തി. സന്നിധാനത്ത് ഏറെ ഭക്തജന തിരക്ക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്ന 7, 8, 9, 10, 11 തീയതികളിൽ പമ്പയിലെത്തിയ തീർത്ഥാടകർ പോലും തിരികെ വണ്ടിപ്പെരിയാറിലെത്തി പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയിരുന്നു. സത്രക്കടവിൽ നിന്നും യാത്ര ആരംഭിച്ചാൽ വിശ്രമത്തിനൊഴികെ എങ്ങും തന്നെ തങ്ങേണ്ട സ്ഥിതിയില്ല എന്നതും ഊരൽക്കുഴി സ്നാനഘട്ടത്തിൽ പുണ്യസ്നാനം നടത്തി ശബരി ദർശനം പൂർത്തിയാക്കാമെന്നതും ഇതുവഴിയുള്ള യാത്രയുടെ പ്രത്യേകതയാണ്. വനപാതയിലാകമാനം വനം വകുപ്പിന് ശക്തമായ നിരീക്ഷണവുമുണ്ട്. പുല്ലുമേട പാത വഴി സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കായി വലിയ നടപ്പന്തലിൻ്റെ വലതുഭാഗത്ത് കൂടി താഴെ തിരുമുറ്റം കടന്ന് 18-ാം പടി ചവിട്ടി ദർശനം പൂർത്തിയാക്കുന്നതിന് ദേവസ്വം ബോർഡും പോലീസും പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ എല്ലാം തന്നെ പുല്ലുമേട് കാനനപാത തീർത്ഥാടകരുടെ ഇഷ്ടപാതയായി മാറിക്കഴിഞ്ഞു. News desk, youtalk.